ഹലോ, ഞങ്ങൾ CLF കട്ട് ഓഫ് എൻട്രി നടത്തുന്നു. നിലവിലെ SHGക്ക് എൻട്രിയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞതുപോലെ CLF cut ഓഫിൽ SHG, VO ഓപ്ഷനുകൾ നൽകിയിരിക്കുന്നു. നിങ്ങളുടെ അംഗം ഒരു SHG ആണെങ്കിൽ നിങ്ങൾ SHGയിൽ നിന്ന് വായ്പ എടുക്കും. അയാൾ VO ആണെങ്കിൽ അയാൾ VO എടുക്കും. ഞങ്ങളുടെ CLFൽ എല്ലാ വോക്കളും അംഗങ്ങൾ മാത്രമാണ്. അതിനാൽ കമ്മ്യൂണിറ്റി ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിൽ നിന്നുള്ള ഒരു സജീവ വായ്പ നൽകിയ ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. നിങ്ങൾ സജീവ വായ്പ പേജിൽ വോയ്ക്ക് നൽകിയ വായ്പയിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ഇവിടെ വോയുടെ പേര് തിരഞ്ഞെടുക്കണം. അക്കൗണ്ട് നമ്പർ നിങ്ങൾക്ക് വോ ലോൺ തരം എന്ന അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യാം. ടേം ഒരു ലോണാണ്. ഫണ്ട് സ്രോതസ് ഞങ്ങൾ അത് പുറത്തുനിന്ന് തിരഞ്ഞെടുത്തു. Community investment fund. Loan disbursal തീയതി, ലോൺ വിതരണം ചെയ്ത തീയതി ജനുവരി 1 ആണ്. വായ്പ വിതരണം ചെയ്ത തീയതി നിങ്ങൾ നൽകണം. വായ്പ തുക 5 ലക്ഷം രൂപയാണ്. ഞങ്ങളുടെ CLFൽ 6 ശതമാനമാണ് പലിശ നിരക്ക് നൽകുന്നത്. ഞാൻ പ്രതിമാസം 6% പലിശ നിരക്ക് നൽകും. യഥാർത്ഥ ലോൺ കാലയളവ് എത്ര മാസത്തേക്ക് രൂപ വായ്പ ലഭിക്കും? 5 ലക്ഷം രൂപ നൽകുന്നു 60 മാസത്തേക്ക്. പണമടക്കൽ രീതി ഇത് ഒരു ബാങ്ക് വഴിയാണ് നടത്തിയത്. ഞങ്ങൾ ബാങ്ക് തിരഞ്ഞെടുക്കും. ബാങ്കിന്റെ പേര്, നമ്പർ പരിശോധിക്കുക. ഏത് ചെക്ക് നമ്പറിലാണ് വായ്പ എടുത്തത്, ഏത് വോ. പ്രിൻസിപ്പൽ തിരിച്ചടവ് 5 ലക്ഷം രൂപയിൽ എത്ര പ്രതിമാസ പേയ്മെന്റുകൾ നിങ്ങൾ നടത്തി? വോ കുടിശ്ശികയായ 2 ലക്ഷം രൂപ സ്വയമേവ കണക്കാക്കും. പ്രിൻസിപ്പൽ ഓവർഡ്യൂ ചില കാര്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ, കാലതാമസം നേരിടുകയാണെങ്കിൽ നിങ്ങൾ പ്രിൻസിപ്പൽ ഓവർഡ്യൂ ആയി നൽകേണ്ടിവരും. പലിശ കുടിശ്ശികയാണെങ്കിൽ അത് ഇവിടെ രേഖപ്പെടുത്തും. ഞങ്ങളുടെ പ്രധാന താൽപ്പര്യം കാലഹരണപ്പെട്ടതല്ല. ഈ വായ്പ തിരിച്ചടക്കാൻ എത്ര മാസം ബാക്കിയുണ്ട്? എനിക്ക് ഇനിയും 40 മാസം ബാക്കിയുണ്ട്. ഇൻസ്റ്റാൾമെന്റ് സ്വയമേവ കണക്കാക്കും. വായ്പ തിരിച്ചടവ് ആവൃത്തി പ്രതിമാസമാണ്. ME instalment തരം ഞങ്ങളുടെ ഫിക്സഡ് പ്രിൻസിപ്പൽ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഞങ്ങൾ ഫിക്സഡ് പ്രിൻസിപ്പൽ ഉപയോഗിച്ച് EMI നടത്തുന്നു. അതിനാൽ നിങ്ങൾ ഫിക്സഡ് പ്രിൻസിപ്പലിനെ അടിസ്ഥാനമാക്കി ഇവിടെ നൽകണം. അടുത്ത ME തീയതി, ഞങ്ങളുടെ അടുത്ത ഗഡു എപ്പോൾ വരും? അതിനാൽ മാർച്ച് 31 നകം ഞങ്ങൾ ഒരു കട്ട് ഓഫ് എൻട്രി നടത്തുകയാണ്. ഞങ്ങളുടെ ഗഡു ഏപ്രിൽ മാസത്തിൽ തിരികെ നൽകണമെങ്കിൽ ഏപ്രിൽ 31 അല്ലെങ്കിൽ ഗഡു തിരികെ നൽകേണ്ട തീയതി, നിങ്ങൾക്ക് ആ തീയതി നൽകാം. ഞങ്ങൾ വിശദാംശങ്ങൾ സൂക്ഷിക്കും. ഈ രീതിയിൽ ഞങ്ങളുടെ ലോൺ എൻട്രി സജീവമായി നടക്കും. നന്ദി.